ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ഹെവി ഡിസൈനാണ് ചെയ്യുന്നത്. ഒരു പാർട്ടി വെയർ ഡിസൈനാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പാറ്റേൺ വരച്ചു കൊടുത്തിട്ടുണ്ട്. പാർട്ടി വെയർ ഡിസൈനാണ്, ഹെവി ഡിസൈനാണെന്ന് പറഞ്ഞാൽ ആരും പേടിക്കേണ്ട. എത്രത്തോളം എനിക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുമോ അത്രത്തോളം സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. വളരെ സിമ്പിളാണ് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എന്താ റൗണ്ട് നെക്കിലാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് റൗണ്ട് നെക്കിൻ്റെ താഴത്തേക്ക് നമ്മുടെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ എന്ന് പറയുമ്പോൾ ദാ ഇങ്ങനെ മൂന്ന് റൗണ്ട് ചേർന്ന്, പിന്നെ അല്ലെങ്കിൽ നാല് റൗണ്ട് ചേർന്ന്, അങ്ങനെ അങ്ങനെ എന്താ പിന്നെ ദാ ഇത് കണ്ടോ അഞ്ച് റൗണ്ട് ചേർന്ന്, അങ്ങനെ ഇങ്ങനെ റൗണ്ട് ഒരുമിച്ച് മൂന്നും നാലും അഞ്ചും ഒക്കെ ഒരുമിച്ച് നമുക്ക് വരച്ചു കൊടുക്കാം. എന്നിട്ട് ദാ ഇങ്ങനെ ബ്രാഞ്ച് പോലെ നമ്മൾ വരയ്ക്കത്തില്ലേ, അങ്ങനെ റൗണ്ടിൻ്റെ ചുറ്റിനുമായിട്ട് നമുക്ക് ദാ ഇതുപോലെ വരച്ചു കൊടുക്കണം. കണ്ടോ, ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ട് രണ്ട് സൈഡിലായിട്ട് നമുക്ക് ലീഫ് ഇതുപോലെ വരച്ചു കൊടുക്കണം. ഇത്രേ ഉള്ളൂ. ഇത് നമ്മൾ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ റൗണ്ട് ഒരുമിച്ച് ഒരു നാലോ മൂന്നോ അഞ്ചോ ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ ചുറ്റിനും ഇതുപോലെ ലീഫൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഡോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാറ്റേൺ തന്നെ നമ്മുടെ യോക്ക് പോർഷൻ ഞാൻ പറഞ്ഞല്ലോ കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. അത്രേ ഉള്ളൂ നമ്മുടെ പാറ്റേൺ. ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ചുവപ്പ് കളറിലുള്ള ത്രെഡ് നമുക്ക് വേണം. കണ്ടോ, പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു പച്ച കളറിലുള്ള ത്രെഡാണ്. അങ്ങനെ രണ്ട് കളറിലുള്ള ത്രെഡ് നമ്മളിവിടെ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കട്ട് ബീഡ്സ് ആണ്. ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോൾഡൻ്റെയോ അതുപോലെ തന്നെ മൾട്ടിപ്പിൾ കളറോ റെയിൻബോയോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കട്ട് ബീഡ്സ് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മുടെ മെറ്റീരിയലിൽ നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഫസ്റ്റ് ഗോൾഡൻ്റെ ബീഡ്സ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഗോൾഡൻ്റെ ബീഡ്സ് വേണം, അത് സോറി ഞാൻ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ വെച്ചിട്ട് തിന്നായിട്ട്, അതായത് നൈസായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഒരുപാട് കടുപ്പിച്ച് വരയ്ക്കരുത്, എങ്കിൽ നമ്മൾ വർക്ക് ചെയ്തതിന് ശേഷം പിന്നെ അത് മായ്ക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നൈസായിട്ട് നമ്മൾ മെറ്റീരിയൽ വരയ്ക്കുമ്പോൾ വരച്ചു കൊടുക്കണം, മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ സെൻറ്ററിലായിട്ട് റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മളിതുപോലെ ഗോൾഡൻ്റെ ബീഡ്സ് വെച്ച് കൊടുത്തിട്ട് അതിങ്ങനെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. നീഡിൽ നമ്പർ ട്വൽവ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് ഈ ഒരു ബീഡ്സിൻ്റെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്, മീൻസ് ബീഡ്സിൻ്റെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ നമുക്കിപ്പോൾ അമ്പല്ല കുർത്തിയിലൊക്കെ ഈ ഒരു അമ്പല്ല കുർത്തി എന്ന് വെച്ചാൽ അമ്പല്ല ഗൗണിലൊക്കെ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ നോർമൽ കുർത്തിയിലൊക്കെ ചെയ്ത് കൊടുക്കാവുന്ന ഡിസൈൻ തന്നെയാണ്. പക്ഷേ ഇതൊരു പാർട്ടി വെയർ ഡിസൈനാണ് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ഹെവി വർക്കാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഗോൾഡൻ്റെ ബീഡ്സ് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുത്തു, കണ്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ റൗണ്ടിൽ ഫ്ലവറാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ double layer ring knot ഫ്ലവറാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ഇതുപോലെ റൗണ്ട് വരച്ചതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു റൗണ്ടും കൂടെ വരച്ചു കൊടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ പുറത്തേക്കാണ് റിംഗ് നോട്ടുകൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ത്രെഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന നീഡിലെന്ന് പറയുമ്പോൾ നമ്മുടെ സാറ്റിൻ റിബണൊക്കെ കോർക്കുന്ന എംബ്രോയ്ഡറി നീഡിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ പൊതുവേ എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ട് സാറ്റിൻ റിബൺ കോർക്കുന്ന നീഡിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് നോർമൽ എംബ്രോയ്ഡറി നീഡിൽ വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചുറ്റിനും നമ്മൾ ഫസ്റ്റ് ലെയർ റിംഗ് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. റിംഗ് not ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കും റിംഗ് not ഭയങ്കരമായിട്ട് ചെയ്യാനായിട്ട് ഒട്ടും പറ്റാത്തവർക്കും ഒക്കെ ഫ്രഞ്ച് not വെച്ചിട്ട് ഫ്ലവർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പുറത്തെ ലെയർ ചെയ്തതിന് ശേഷം അകത്തെ ഈ ഒരു ലെയറും കൂടി നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, നമുക്ക് വേറെ ഏത് കളറ് മെറ്റീരിയലിൽ വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു ഡിസൈൻ ചെയ്യാവുന്നതാണ്. പക്ഷേ ബ്ലാക്കിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒരു എടുപ്പ് വരും, അത്രേ ഉള്ളൂ. നമുക്ക് വേറെ ഏത് കളറാണെങ്കിലും നമ്മുടെ പഴയ കുർത്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഡിസൈനാണ്. പക്ഷേ നിങ്ങൾ ആ ഒരു മെറ്റീരിയലിന് ചേരുന്ന, അതായത് നിങ്ങളെടുക്കുന്ന കളർ മെറ്റീരിയലിന് ചേരുന്ന ത്രെഡ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ, അതായത് നമ്മളിവിടെ വരച്ചിരിക്കുന്ന എല്ലാ റൗണ്ടിലും ഇതുപോലെ ഡബിൾ ലെയർ റിംഗ് നോട്ടാണ് നമ്മൾ, സോറി റിംഗ് not flower ആണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ ദാ നമ്മളിവിടെ നാലും ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നാല് റൗണ്ടിലും ഇതുപോലെ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് റിംഗ് not flower ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ നിന്ന് നമ്മളിങ്ങനെ ഒരു എന്താ ഒരു ലൈൻ പോലെ ഇങ്ങനെ വളച്ച് വരച്ചു കൊടുത്തിട്ടല്ലേ, അതിലല്ലേ നമ്മൾ ഇതുപോലെ ലീഫ് വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ബേസിലായിട്ട് സെൻറ്ററിലെ ആ ഒരു ലൈനിലായിട്ട് നമ്മളിതുപോലെ കട്ട് ബീഡ്സ് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ കട്ട് ബീഡ്സും ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് ചെയ്താണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അത് ഫിക്സ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു അതായത് നമ്മളിപ്പോൾ വളച്ചല്ലേ, കുറച്ചൊന്ന് വളച്ചല്ലേ വരച്ചു കൊടുത്തിരിക്കുന്നത്, സ്ട്രെയിറ്റ് ലൈൻ അല്ലല്ലോ. അപ്പോൾ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ കട്ട് ബീഡ്സ് വേണം ഇതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അതായത് ഈ ഒരു ഡിസൈനൊക്കെ ബൊട്ടീക്ക് ഡിസൈനാണ് ഇതെല്ലാം. അപ്പോൾ ബൊട്ടീക്ക് ഡിസൈനൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഞാനും പണ്ട് വിചാരിക്കാറുണ്ട് ഇതൊക്കെ ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ ചെയ്യിപ്പിക്കണം, നമുക്കിതൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതൊക്കെ ആരി വർക്ക് വഴിയേ നമുക്കിതൊക്കെ ഈ ഒരു ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റൂ. അങ്ങനെ ഒന്നുമല്ല, നമ്മുടെ സാധാ നോർമൽ നീഡിൽ വെച്ചിട്ട് നമുക്ക് ആരി വർക്ക് ചെയ്യും പോലെ അതേ പെർഫെക്ഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് കുറച്ച് ക്ഷമ വേണം, അത്ര കാര്യമുള്ളൂ. നമ്മൾ കുറച്ച് ക്ഷമിച്ചിരുന്ന് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ബൊട്ടീക്ക് ഡിസൈനൊക്കെ അതേ സെയിം ഇതായിട്ട് നമുക്ക് ചെയ്ത് നമ്മുടെ എന്താ നമ്മുടെ ഇഷ്ടത്തിന് അതും കുറഞ്ഞ ചിലവിൽ നമുക്ക് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ മടി പിടിച്ചിരിക്കുന്നവരൊക്കെ എന്താ ഒരു പ്ലെയിൻ മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു പ്ലെയിൻ തുണിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഓരോ സ്റ്റിച്ചസൊക്കെ ആയിട്ടൊന്ന് ചെയ്ത് നോക്കുമ്പോൾ ആദ്യം ആദ്യമൊന്നും ഒട്ടും ശരിയാവത്തില്ല, പിന്നെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഓക്കെ ആയിട്ട് തന്നെ വരും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കുക. എന്നിട്ട് കുർത്തിയിൽ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നോളും കേട്ടോ.
അപ്പോൾ നമുക്കിനി ലീഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് കട്ട് ബീഡ്സ് വീതം മൂന്ന് തവണ നമ്മൾ ചരിച്ച് ചരിച്ച് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ലീഫ് ഉണ്ടല്ലോ ബീഡ്സ് വെച്ചിട്ട്, അപ്പോൾ അതേ സെയിം ലീഫാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷെ നമുക്കൊരു നാലഞ്ച് തവണ ഇതുപോലെ ചരിച്ച് ചരിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ദാ ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു വർക്ക്. കാരണം എന്ന് വെച്ചാൽ ഇത് ഹെവി ഹാൻഡ് വർക്ക് ആണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പേഴ്സണലി എനിക്ക് ഒരുപാട് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്യാനും ഭയങ്കര സിമ്പിളാണ്. പാറ്റേൺ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നുമെങ്കിലും എന്താ ഇത് ഒരുപാട് ഹെവി അല്ലേ നമ്മളെ കൊണ്ടൊക്കെ വരയ്ക്കാൻ പറ്റുമോ എന്നുള്ള പേടി തോന്നുമെങ്കിലും സിമ്പിളാണ് കേട്ടോ. വരയ്ക്കാൻ വേണ്ടിയിട്ട് സിമ്പിൾ പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടും വളരെ സിമ്പിളായിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പോൾ നമ്മളിതുപോലെ ലീഫ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ലീഫ് ചെയ്ത് കൊടുക്കുകയാണ്. ലീഫ് ചെയ്യുന്നതിനും ഞാൻ ആ ഒരു സാറ്റിൻ റിബൺ കോർക്കുന്ന നീഡിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചരിച്ച് ചരിച്ച് നമുക്ക് ലീഫും കൂടെ ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയി. അതായത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ തന്നെയാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ചെയ്തെടുക്കേണ്ടത്. പിന്നെ സിക്സ് സ്ട്രാൻഡ്സിലാണ് ഞാൻ ത്രെഡ് എടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സിൽക്ക് ത്രെഡും ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ആങ്കർ ത്രെഡ് എടുക്കാവുന്നതാണ് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ത്രെഡിൻ്റെ കാര്യം അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഡ്രസ്സിൽ ചെയ്യുമ്പോൾ സിൽക്ക് ത്രെഡ് അല്ലെങ്കിൽ ആങ്കർ ത്രെഡ് എടുക്കാം നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ചെയ്ത് പഠിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ രംഗോലി ത്രെഡ് അല്ലെങ്കിൽ ഡോളിയുടെ ത്രെഡ് ബിഗിനർ എടുക്കണ്ട. കാരണം ബിഗിനേഴ്സിന് ചിലപ്പോൾ പാടായിരിക്കും ഡോളിയുടെ ത്രെഡ് പിരുന്ന് പിരുന്ന് പോവും. അപ്പോൾ അതുകൊണ്ട് ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്ത് പഠിക്കാനായിട്ട് രംഗോലി ത്രെഡ് എടുക്കാം. അതല്ല കുർത്തിയിൽ ചെയ്ത് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആങ്കർ ത്രെഡ് ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ. ഒരുപാട് കിടന്ന് പേടിക്കുകയെന്ന് വേണ്ട, നമ്മുടെ ഡിസൈൻ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതുപോലെ തന്നെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഫ്ലവർ ചെയ്ത് കൊടുക്കേണ്ടത് double layer ring knot flower, ബാക്കി റൗണ്ടിലെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ലീഫിൻ്റെ അവിടെയായിട്ട് ആ ഒരു കട്ട് ബീഡ്സ് ആ ഒരു ലൈൻസിൽ വെച്ച് കൊടുക്കുക. പിന്നെ ലീഫ് ചെയ്യേണ്ടത് പച്ച കളറിലുള്ള ത്രെഡ് വെച്ചിട്ട് ഇതുപോലെ ചരിച്ച് ചരിച്ച് നമുക്ക് ലീഫും കൂടി ചെയ്ത് കൊടുത്താൽ മതി. ഇത് കംപ്ലീറ്റ് ആയിട്ടും ഇതേ സെയിം മെത്തേഡിൽ നമ്മൾ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ. ദാ ഇവിടെ, ദാ ഈ ഒരു സൈഡിൽ, ദാ മുകളിൽ, താഴെ, ഇത് ഇത്രയും നമ്മൾ ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഹെവി ഡിസൈൻ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. കാരണം എനിക്ക് ഈ ഒരു ഡിസൈൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇതുപോലെ ലീഫൊക്കെ ഇതേ കളറ് ബ്ലാക്കിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനെ ഈ ഒരു ഡിസൈൻ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ ഡിയേഴ്സ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു അടിപൊളി ഡിസൈനായിട്ട് കാണാം. Thank you.